ഭർത്താവിൻ്റെ പ്രാർത്ഥന. എന്നിൽ വസിക്കുന്ന എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ അവിടുന്ന് നൽകിയ ഏറ്റവും വലിയ ദാനമാണ് എൻ്റെ ഭാര്യ. എൻ്റെ ഭാര്യയെ തന്നതിന് ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. എല്ലാ മനുഷ്യരെക്കാൾ കൂടുതലായി എൻ്റെ ഭാര്യയെ സ്നേഹിക്കുവാനും ഭാര്യയിലുള്ള നന്മകൾ കാണുവാനും നന്മകളെ പ്രതി ഭാര്യയെ അഭിനന്ദിക്കാനും എന്നെ ശക്തനാക്കണമേ. ഇന്നേ ദിവസം ഏതെങ്കിലും വിധത്തിൽ ഞാൻ എൻ്റെ ഭാര്യയെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അങ്ങയോടും എൻ്റെ ഭാര്യയോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു. എന്നെയും ഞങ്ങളുടെ മക്കളെയും സ്നേഹിക്കാനും ശുശ്രൂഷിക്കുന്നതിനും ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ ഭാര്യയ്ക്ക് നൽകണമേ. കർത്താവെ, അങ്ങ് തന്ന ദാനമാണ് ഞങ്ങളുടെ മക്കൾ. അവരെ നശിപ്പിക്കുന്നത് ഞങ്ങൾക്ക് ഉചിതമല്ല. ഞങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളും പഴിചാരലുകളും ഞങ്ങളുടെ മക്കളെ നശിപ്പിക്കുമെന്നും ഞങ്ങളുടെ പരസ്പര സ്നേഹവും സഹകരണവും വഴിയാണ് ഞങ്ങളുടെ മക്കൾ നല്ലവരാകുകയുള്ളൂ എന്നും ഭാര്യയോടുള്ള എൻ്റെ സ്നേഹക്കുറവ് മൂലം ഭാര്യ വഴി തെറ്റിപ്പോകുമെന്നും ഞാൻ അറിയുന്നു. പരസ്പര സ്നേഹത്തിൽ ഏക മനസ്സായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആത്മീയവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും എൻ്റെ ഭാര്യയെയും മക്കളെയും കാത്തുകൊള്ളണമേ. അഹങ്കാരം, അവിശ്വസ്തത, സംശയങ്ങൾ, നിരാശ മുതലായ എല്ലാ വിപത്തുകളിൽ നിന്നും എൻ്റെ ഭാര്യയെ കാത്തുകൊള്ളണമേ. എളിമയുടെ ദർപ്പണമായ പരിശുദ്ധ അമ്മേ, എൻ്റെ ഭാര്യയ്ക്ക് കൂട്ടായിരിക്കണമേ. ആമേൻ. ഭാര്യയുടെ പ്രാർത്ഥന. എന്നിൽ വസിക്കുന്ന എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ അവിടുന്ന് നൽകിയ ഏറ്റവും വലിയ ദാനമാണ് എൻ്റെ ഭർത്താവ്. എൻ്റെ ഭർത്താവിനെ തന്നതിന് ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. എൻ്റെ ഭർത്താവിൻ്റെ നന്മകൾ കാണുവാനും ഭർത്താവിനെ അഭിനന്ദിക്കാനും ഭർത്താവിന് കീഴ്പ്പെട്ട് ജീവിക്കാനും എല്ലാ മനുഷ്യരേക്കാൾ കൂടുതലായി എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കാനും എന്നെ ശക്തിയാക്കണമേ. ഇന്നേ ദിവസം ഏതെങ്കിലും വിധത്തിൽ ഞാൻ എൻ്റെ ഭർത്താവിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അങ്ങയോടും എൻ്റെ ഭർത്താവിനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. എന്നെയും ഞങ്ങളുടെ മക്കളെയും സ്നേഹിക്കാനും സംരക്ഷിക്കാനും ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ ഭർത്താവിന് നൽകണമേ. കർത്താവെ, അങ്ങ് തന്ന ദാനമാണ് ഞങ്ങളുടെ മക്കൾ. അവരെ നശിപ്പിക്കുന്നത് ഞങ്ങൾക്ക് ഉചിതമല്ല. എൻ്റെ പൊങ്ങച്ചങ്ങൾ ഞങ്ങളുടെ കുടുംബത്തെ നശിപ്പിക്കുമെന്നും ഞങ്ങൾ തമ്മിലുള്ള വാക്കുതർക്കങ്ങളും പഴിചാരലുകളും ഞങ്ങളുടെ മക്കൾ വഴിതെറ്റിക്കുമെന്നും ഞങ്ങളുടെ പരസ്പര സ്നേഹവും സഹകരണവും ഏക മനസ്സോടെയുള്ള ജീവിതം വഴിയാണ് ഞങ്ങളുടെ മക്കൾ നല്ലവരാകുകയുള്ളൂ എന്നും ഭർത്താവിനോടുള്ള എൻ്റെ സ്നേഹക്കുറവ് മൂലം ഭർത്താവ് വഴിതെറ്റിപ്പോകുമെന്നും ഞാൻ അറിയുന്നു. പരസ്പര സ്നേഹത്തിൽ ഏക മനസ്സായി ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആത്മീയവും ശാരീരികമായ എല്ലാ അപകടങ്ങളിൽ നിന്നും ദ്രവ്യാഗ്രഹം, മദ്യപാനം, പുകവലി, അവിശ്വസ്തത, സംശയങ്ങൾ, നിരാശ മുതലായ എല്ലാ വിപത്തുകളിൽ നിന്നും എൻ്റെ ഭർത്താവിനെ കാത്തുകൊള്ളണമേ. തിരുകുടുംബത്തിൻ്റെ തലവനായ വിശുദ്ധ യൗസേപ്പേ, എൻ്റെ ഭർത്താവിനെ കൂട്ടായിരിക്കണമേ. ആമേൻ.